ഈഹത്തിൽ ഒന്നും ഇല്ലായേ, നേടിയതെല്ലാം മിഥ്യയേ. ഈഹത്തിൽ ഒന്നും ഇല്ലായേ, നേടിയതെല്ലാം മിഥ്യയേ. പരദേശിയാണുലകിൽ ഇവിടെന്നും അന്യനല്ലോ. പരദേശിയാണുലകിൽ ഇവിടെന്നും അന്യനല്ലോ. കണ്ണുനീരെന്നു മാറുമോ വേദന?
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. ലോക മനുഷ്യർ ഉല്ലാസത്തിനും സന്തോഷത്തിനുമായി ദാഹിക്കും, പക്ഷേ അവർക്ക് തൃപ്തി ലഭിക്കുന്നില്ല. ഒരാൾ സന്തോഷം അന്വേഷിച്ചാൽ കണ്ടെത്തുകയില്ല. എന്നാൽ നീതി അന്വേഷിക്കുന്നവൻ നീതിയും യഥാർത്ഥ സന്തോഷവും കണ്ടെത്തും. അയാൾക്ക് തൃപ്തി ലഭിക്കും, അയാൾ നിറഞ്ഞവനായിത്തീരും. മനുഷ്യൻ സന്തോഷത്തിനായി ദാഹിക്കുന്നു, എന്നാൽ അസന്തുഷ്ടനായിത്തീരുന്നു. എന്തുകൊണ്ട്? പാപം മൂലം. ഒരാൾ അസന്തുഷ്ടിയിൽ നിന്ന് മോചിതനാകണമെങ്കിൽ പാപത്തിൽ നിന്ന് മോചിതനാകണം. അതായത് അയാൾ നീതിമാനായിരിക്കണം. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതനായി ദൈവപ്രീതിക്കും ദൈവമഹത്വത്തിനും വേണ്ടി ജീവിക്കുന്ന ഒരാളുടെ ജീവിതത്തിൽ നീതിക്ക് വേണ്ടിയുള്ള വിശപ്പും ദാഹവും കാണാൻ കഴിയും. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി കാൽവറി ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെട്ടു. മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആർക്കും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോചിതനാകുവാൻ കഴിയും. അതിനുവേണ്ടിയാണ് യേശുക്രിസ്തു തന്റെ വിലയേറിയ രക്തം ക്രൂശിൽ ചൊരിഞ്ഞത്. അവന്റെ ആത്മീയ വിശപ്പും ദാഹവും ദൈവം തന്നെ അവനെ തൃപ്തിപ്പെടുത്തും. കർത്താവായ യേശുക്രിസ്തുവുള്ള വിശ്വാസത്തിലൂടെ നിങ്ങൾ രക്ഷിക്കപ്പെടുവാൻ ഇടയായിത്തീരട്ടെ.